L G Best Shop, Associated Electronics, Tirur, Edappal and Manjeri.
പടിഞ്ഞാറക്കരയ്ക്ക് സമീപം കാട്ടിലപ്പള്ളിയിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മൂന്ന് പേർ കൂടി പിടിയിലായി. നേരത്തെ പിടിയിലായ കുറ്റ്യാലിക്കടവത്ത് ആഷിഖിന്റെ പിതാവും മറ്റു രണ്ട് സഹോദരങ്ങളുമാണ് പിടിയിലായത്. പണ്ടായി സ്വദേശി കൊമ്പൻതറയിൽ സാലിഹാണ് കൊല്ലപ്പെട്ടത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ യുവാവിന്റെ കൊലപാതകത്തിലാണ് മൂന്ന് പ്രതികൾ കൂടി പിടിയിലായത്. പടിഞ്ഞാറക്കര ആനപ്പടി സ്വദേശികളായ കുറ്റ്യാലിക്കടവത്ത് അലിക്കുട്ടി, മക്കളായ കുറ്റ്യാലിക്കടവത്ത് അർഷാദ്, അജ്രീഫ് എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇപ്പുറത്തല്ലേ ഇപ്പുറത്തല്ലേ അല്ല. നീ ഇങ്ങോട്ട്. ഇതോടെ കൈ.
കൊലപാതകത്തിനിടയാക്കിയ അക്രമത്തിന് ശേഷം ഇവർ മൂന്നുപേരും ഒളിവിലായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ അലിക്കുട്ടിയുടെ മൂത്ത മകൻ ആഷിഖിനെ സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് കാട്ടിലപ്പള്ളിയിലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ പണ്ടായി സ്വദേശി കൊമ്പൻതറയിൽ സാലിഹിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.